യിസ്രായേലും നൂറ്റി നാൽപ്പത്തിനാലായിരം മുദ്രിത ഗണവും വളരെയധികം വിവാദങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും ഇടവരുത്തിയിട്ടുള്ള ഒരു വിഷയമാണ്. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായം നാലാം വാക്യം വായിക്കുമ്പോൾ, മുദ്രയേറ്റവരുടെ എണ്ണവും ഞാൻ കേട്ടു, ഇസ്രായേൽ മക്കളുടെ സകല ഗോത്രത്തിൽ നിന്ന് മുദ്രയേറ്റവർ നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ. പതിനാലാം അധ്യായം ഒന്നാം വാക്യം, പിന്നെ ഞാൻ സിയോൻ മലയിൽ കുഞ്ഞാടും അവനോട് കൂടെ നെറ്റിയിൽ അവൻ്റെ നാമവും പിതാവിൻ്റെ നാമവും എഴുതിയിരിക്കുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരം പേരും നിൽക്കുന്നത് കണ്ടു. രണ്ട് നൂറ്റി നാൽപ്പത്തിനാലായിരം ഉണ്ട് എന്ന് ചിലർ പറയുന്നത് ശരിയല്ല, ഒന്നേ ഉള്ളൂ. മഹാകഷ്ടകാലത്തിൻ്റെ ആരംഭത്തിൽ മുദ്രയിടപ്പെട്ട ഈ ശേഷിപ്പ് മധ്യഭാഗത്ത് യഹൂദ സഭയാകുന്ന സൂര്യനെ അണിഞ്ഞ സ്ത്രീയിൽ നിന്നും യെശയ്യാവ് പറഞ്ഞതുപോലെ ഒരു ആൺകുട്ടി, ഒരു ദേശം, ഒരു ജാതി എന്ന രൂപത്തിൽ പിറന്ന് അല്ലെ വേർതിരിക്കപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുകയാണ്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഇരുപത്താറാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ടുള്ള വാക്യവും അറുപത്താറാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. മിച്ചമുള്ള ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടുമെന്നാണ് പൗലോസ് വ്യക്തമായി പറയുന്നത്. റോമർ പതിനൊന്നിൻ്റെ ഇരുപത്താറും ഇരുപത്തിയേഴും. യഹൂദനും യവനനും ദാസനും സ്വതന്ത്രനും ഒരുപോലെ രക്ഷിക്കപ്പെടുവാൻ സ്വാതന്ത്ര്യമുള്ള കൃപായുഗത്തിൽ യഹൂദനെ കേന്ദ്രീകരിക്കപ്പെട്ടല്ല മനുഷ്യരക്ഷ നിൽക്കുന്നത്. സഭ ഉൽപ്രാപണത്തിലൂടെ സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇസ്രായേൽ ഒരു രക്ഷയുടെ ചാനൽ ആയിരിക്കുമെന്ന് വേണം നാം ചിന്തിക്കാൻ. പിന്നെ സഭ ഭൂമിയിലില്ല എന്നുള്ള വസ്തുത ഇസ്രായേലിയ പ്രതിനിധികൾ വേണം ലോകത്തെ അറിയിക്കുവാൻ. അന്ന് രണ്ട് സാക്ഷികൾ, മോശയും ഏലിയാവും, ഈ മകൾ സുവിശേഷീകരണത്തിനായി പ്രത്യേകം നിയോഗിക്കപ്പെടുകയും അവരുടെ ശുശ്രൂഷയും ഇസ്രായേലിലെ ഉണർവും നിമിത്തം സകല ജാതികളിലും നിന്നുള്ള എണ്ണിക്കൂടാത്ത മഹാപുരുഷാരം രക്തസാക്ഷി മരണം വരിക്കുകയും ഇസ്രായേലിൽ നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ മുദ്രിതരാകുകയും ചെയ്യും. അവർ മുൻ പ്രസ്താവിച്ചതുപോലെ ഒരു ആൺകുട്ടി എന്ന രൂപത്തിൽ എടുക്കപ്പെട്ട് കഴിഞ്ഞ് മിച്ചമുള്ള ഇസ്രായേൽ ഒന്നും നഷ്ടമാകാതെ രക്ഷിക്കപ്പെടുമെന്നാണ് പ്രവചനം. റോമർ പതിനൊന്നിൻ്റെ ഇരുപത്തി ആറ്. ക്രിസ്തുവിൻ്റെ രഹസ്യ വരവെങ്കൽ സഭ എടുക്കപ്പെടും. പിന്നെയുള്ളത് യഹൂദ സഭയാണ്. അവരിൽ ആരും നഷ്ടപ്പെടുകയില്ല എന്നാണ് പൗലോസിൻ്റെ ദർശനം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.